ഹായ് ഗൈസ്, പത്തരമാറ്റ് സീരിയലിന്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി ഒരു ഗുരുതരാവസ്ഥയിൽ തന്നെയാണ് കേട്ടോ. ഡോക്ടർ പറയുന്നുണ്ട് വളരെ മാരകമായ ഒരു വിഷമാണ് ഉള്ളിൽ ചെന്നിരിക്കുന്നത്. അതെങ്ങനെ അമ്മയുടെ ഉള്ളിൽ ചെന്നെന്ന് ആദർശിനോട് ചോദിക്കുകയാണ്. സ്വയം കഴിച്ചതാണോ അതോ മറ്റാരെങ്കിലും ചതിച്ചതാണോ എന്ന് ചോദിക്കുമ്പം നയനയും ആദർശും കൂടി ഇങ്ങനെ പറയുന്നുണ്ട്, എന്താണ് സംഭവിച്ചത്? വീട്ടിൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തതാണോ? അബിയോ അപ്പച്ചിയോ വല്ലോം നവ്യയെ അപകടപ്പെടുത്താനായിട്ട് ചെയ്തതായിരിക്കുമോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അതിനൊക്കെ ശേഷം അവർ അനന്തപുരിയിലേക്ക് എത്തുകയാണ്. അനന്തപുരിയിൽ എത്തുന്ന സമയത്ത് തന്നെ നവ്യ ഓടി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ നയന ഈ കേൾക്കുന്നത്? ആരാ പാലിൽ വിഷം ചേർത്തത്? എന്നെ കൊല്ലാൻ വേണ്ടിയിട്ടാണോ? എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ടാണോ? അത് വല്യമ്മയ്ക്കാണല്ലോ പറ്റിപ്പോയത്, ഇത് എന്താണത് സംഭവിച്ചത് എന്ന് ചോദിക്കുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, എൻ്റെ പൊന്ന് നവ്യേച്ചി, എനിക്കറിയില്ല, ഞാൻ പാല് തിളപ്പിച്ച് അവിടെ വച്ചിരുന്നു നവ്യേച്ചിക്ക് തരാൻ വേണ്ടിയിട്ട്. ഞാൻ തിരിച്ചു വരുമ്പം നോക്കുമ്പോൾ പാലവിടെ ഇല്ല, ആരോ എടുത്ത് കുടിച്ചിട്ടുണ്ട്. അനാമികയായിരിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്, കാരണം അവക്കല്ലേ കാര്യത്തിലൊക്കെ കുശുമ്പുള്ളത്. അത് കഴിഞ്ഞ് ഞാൻ പോയി വേറെ പാലെടുത്ത് തിളപ്പിച്ചാണ് നിനക്ക് തന്നത്. പക്ഷേ അത് അമ്മയാണ് കുടിച്ചതെന്നും ഇങ്ങനൊരു അബദ്ധം സംഭവിക്കുമെന്നൊന്നും ഞാൻ അറിഞ്ഞില്ല. ആരായിരിക്കും ആ പാലിൽ അത് ചേർത്തത്? അപ്പോഴേ ഉടനെ അനാമികയും രേവതിയും കൂടി വരികയാണ് കേട്ടോ. അപ്പം ഉടനെ അനാമിക പറയുന്നുണ്ട്, ആര് ചേർക്കാൻ, നീയല്ലാതെ പിന്നെ ആരാ അത് ചെയ്യാനായിട്ടിരിക്കുന്നത്? നീയല്ലേ നിന്റെ ചേച്ചിക്ക് പാല് തിളപ്പിച്ച് വെച്ചിരുന്നത്? അതിൽ മരുന്ന് ചേർത്തത് നീ തന്നെയല്ലേ അവളുടെ കുഞ്ഞിനെ കളയാനായിട്ട്? അപ്പോഴേക്കും നയനയ്ക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. നയന പറയുന്നുണ്ട്, ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ട് അനാമികെ, ഈ സമയത്തും നിന്റെ ഈ വിടുവായിത്തരം ഒന്നും നിർത്താറായില്ലേ? അപ്പോൾ രേവതിയും പറയാണ്, എന്ത് വിടുവായിത്തരം, ഞങ്ങൾ പറഞ്ഞത് സത്യമല്ലേ, നീയല്ലാതെ പിന്നെ ആരാ അത് ചെയ്യാനിരിക്കുന്നത്? നീ ഒന്നെങ്കിൽ നിന്റെ ചേച്ചിയെ കൊല്ലാൻ തീരുമാനിച്ചു, അല്ലേ ചേച്ചിയുടെ കുഞ്ഞിനെ. ആ കടുത്ത അസൂയല്ലേ നിനക്ക് അവളോട്? അവക്കൊരു കുഞ്ഞ് ഉണ്ടാകുന്നത് നിനക്ക് കുറച്ചിലല്ലേ? ആദർശിൻ്റെയും നയനയുടെയും കുഞ്ഞിനെ ഉള്ളൂ ഈ സ്വത്തുക്കളെല്ലാം കിട്ടുള്ളൂ എന്ന് മുത്തശ്ശൻ പറഞ്ഞതല്ലേ? അപ്പൊ തൊട്ട് നിനക്ക് നിന്റെ ചേച്ചിയോട് അസൂയല്ലേ? ആ കുഞ്ഞെങ്ങാനും അനന്തപുരിയുടെ അവകാശിയായാലോ എന്നുള്ള ചിന്തയല്ലേ? അപ്പോഴേക്കും ഉടനെ തന്നെ നയന പറയാണ് കേട്ടോ, നിങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങിയാൽ ഞാൻ നിലവിട്ട് എന്തെങ്കിലും പ്രവർത്തിക്കും കേട്ടോ എന്ന് പറയാണ്. പിന്നെ നീ നിലവിട്ട് പ്രവർത്തിക്കും, നീയല്ലേ വല്യമ്മയ്ക്ക് ഈ അവസ്ഥയുണ്ടാക്കിയത്? നീയും ആദർശേട്ടനും കൂടി ഹണിമൂണിന് പോകാൻ പോയത് വല്യമ്മ മനഃപൂർവ്വം മുടക്കിച്ചതാണെന്നുള്ളത് ഇവിടെ എല്ലാവർക്കും അറിയാം. അതിൻ്റെ കുശുമ്പും അതിൻ്റെ ദേഷ്യവും നിനക്ക് വല്യമ്മയോടില്ലായിരുന്നോ? അതുകൊണ്ടല്ലേ നീ ആ പാലിലത് ചേർത്ത്? ദേ അനാമികെ, മനസ്സിൽ പോലും ഞാൻ ചിന്തിക്കാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നീ വരല്ലേ.
അപ്പോൾ ആദർശം പറയാണ്, എനിക്ക് സംശയം നിങ്ങളെ രണ്ടുപേരെയുമാണെന്ന് പറയാണ്. നിങ്ങളും രണ്ടുപേരും അതുപോലെ എൻ്റെ അപ്പച്ചിയും അബിയും ഉണ്ടല്ലോ, അവരെയാണ് എനിക്ക് സംശയം. നവ്യയുടെ കുഞ്ഞിനെ കളയാൻ നോക്കുന്നത് നിങ്ങളൊക്കെയാണ്. നവ്യയോട് കടുത്ത ദേഷ്യം അബിക്കും അപ്പച്ചിക്കും ഒക്കെ ഉണ്ട്. അവരങ്ങനെ ചെയ്യില്ല എന്നൊന്നും ഞാൻ വിശ്വസിക്കില്ല. അതുപോലെ പുതുതായിട്ട് വന്ന നിങ്ങൾ ഈ കുടുംബത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ നയനെ വീഴ്ത്താൻ വേണ്ടി നിങ്ങൾ ചെയ്ത പണിയാണിതെന്ന് ഞാൻ നല്ലതായിട്ട് വിശ്വസിക്കുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ തെളിയും, പോലീസിനെ വിളിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ തെളിഞ്ഞു വരണം. എന്തെങ്കിലും ഒരു തെളിവ് എവിടെയെങ്കിലും അവശേഷിച്ചിട്ടുണ്ടാവും. തെറ്റ് ചെയ്തവർക്ക് ശിക്ഷ തന്നെ കിട്ടും. എൻ്റെ അമ്മയാണ് അവിടെ മരണോപ്രാളം പിടിച്ച് കിടക്കുന്നത്. അത് നീയൊന്നും മറക്കരുത്, ഇവിടെ കിടന്ന് അഴിഞ്ഞാടരുത് എന്ന് പറഞ്ഞ് ആദർശ് അകത്തേക്ക് കയറി അങ്ങ് പോവാണ് കേട്ടോ. ഇതിനൊക്കെ ശേഷം ഹോസ്പിറ്റലിലാണെങ്കിൽ ദേവയാനി വയ്യാതെ കിടക്കാണ്. ആ ഒരു ഒരു തുള്ളി വെള്ളം കൊടുക്കണമെങ്കിൽ പോലും നയന വേണം. അങ്ങനെ ഡോക്ടർ പറയാണ്, ഇനിയിപ്പോൾ ഇവിടെ കിടന്നിട്ട് കാര്യമൊന്നുമില്ല, ദേവയാനി എണീറ്റ് നടക്കാനായിട്ട് കുറച്ച് നാളൊക്കെ എടുക്കും. അത് ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്ത് കുറേ നാൾ പരിചരിച്ചതിന് ശേഷം മാത്രമേ അങ്ങനെ ഉണ്ടാവുള്ളൂ. ഉടനെ തന്നെ എണീറ്റ് നടക്കാനും സംസാരിക്കാനും ഒന്നും പറ്റില്ല എന്ന് പറയാണ്. അപ്പോൾ നയന പറയണം അമ്മയ്ക്ക് സംസാരിക്കാനും. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, സംസാരിക്കാം, വളരെ കുറച്ച് മാത്രം സംസാരിക്കാം, അല്ലാതെ ഒരുപാട് ആളുകളുമായിട്ട് ഇടപഴകുകയും സംസാരിക്കുകയൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഉടനെ തന്നെ ജയൻ ചോദിക്കുന്നുണ്ട്, അത് അപ്പോൾ ഇനി എത്ര നാൾ കൂടി ഹോസ്പിറ്റലിൽ ഇങ്ങനെ ദേവയാനി? അത് എത്ര നാളൊന്നും കിടക്കണം എന്നില്ല, ഇവിടെ കിടക്കാനാണെങ്കിൽ ഇവിടെ കിടക്കാം, പക്ഷേ ഇവിടെ കിടക്കണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് അനന്തപുരിയിൽ കൊണ്ടുപോയി ഇതേ അവസ്ഥയിൽ തന്നെ നോക്കാൻ പറ്റുമല്ലോ. കാരണം അനന്തപുരിക്കാർക്ക് എന്താ സാധിക്കാത്തത്? അതുപോലെ തന്നെ നിങ്ങളൊരു ഹോം നേഴ്സിനെയോ മറ്റോ നിർത്തിയാൽ മതി. ഡോക്ടർ ആഴ്ചയിലൊരിക്കൽ വന്ന് ചെക്കപ്പ് നടത്തിക്കോളും, അല്ലെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരാം. ഒരു ഹോം നേഴ്സിനെ നിർത്തുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളും, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുമില്ല. ഫിസിയോതെറാപ്പിയും മറ്റു കാര്യങ്ങളും എല്ലാം നടത്തിയ ഉടനെ തന്നെ നിങ്ങൾ നോക്കുന്നത് പോലെ ഇരിക്കും കേട്ടോ ദേവയാനി സുഖപ്പെട്ടു വരാനായിട്ട്. അപ്പോൾ നയന പറയാണ്, ഞാനമ്മയെ നന്നായിട്ട് നോക്കിക്കോളാം, ഞാൻ നന്നായിട്ട് കെയർ ചെയ്തോളാം ഡോക്ടർ. അപ്പം ഡോക്ടർ പറയുന്നുണ്ട്, അത് പറഞ്ഞാൽ മാത്രം പോരാ, പുറത്തുനിന്ന് ഒരാളെ കൂടി നിർത്തുന്നതായിരിക്കും നല്ലത്, ഇല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കേണ്ടി വരുമ്പം നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. അപ്പം ആദർശ് പറയാണ്, അത് ഞങ്ങൾ നിർത്തിക്കോളാം ഡോക്ടർ. അപ്പോഴേക്കും നയന പറയാം, വേണ്ട, പുറത്തുനിന്ന് ആരെയും നിർത്തണ്ട, അമ്മയുടെ എല്ലാ കാര്യങ്ങളും നോക്കാൻ ഞാൻ മാത്രം മതി. കാരണം അമ്മയെ നോക്കുന്നത് എനിക്കൊരു ബുദ്ധിമുട്ടൊന്നും അല്ല, അമ്മയ്ക്ക് എന്നോട് ദേഷ്യമുണ്ടെങ്കിലും എനിക്ക് അമ്മയെ നോക്കുന്നത് സന്തോഷമേ ഉള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ. അതിനുശേഷം ദേവയാനിയെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. ഹോസ്പിറ്റലിൽ കിടന്നതുപോലെ തന്നെ ദേവയാനി അനന്തപുരിയിലും ചെന്ന് കിടക്കണം. അല്ലാതെ എണീക്കാനോ ഇരിക്കാനോ ഒന്നും ആവതില്ല. ഒരു തുള്ളി വെള്ളം കുടിക്കണമെങ്കിൽ പോലും നയനെ കൊണ്ട് കൊടുക്കണം. അങ്ങനെ ഒരവസ്ഥയിലാണ് കേട്ടോ ദേവയാനി. ആരോടും എതിർത്ത് സംസാരിക്കാനോ ഒരുപാട് സംസാരിക്കാനോ പോലും പറ്റുന്നില്ല. വെറും ജീവശവം പോലെ ദേവയാനി ഇങ്ങനെ കിടക്കുകയാണ്. ആ സമയത്ത് ദേവയാനിയെ കാണാനായിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, ദേവയാനി നിന്റെ ഈ കിടപ്പ് കാണുമ്പം ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയാ. മുത്തശ്ശിയും പറയുന്നുണ്ട്, അതെ എൻ്റെ കുഞ്ഞെ, നിനക്കിങ്ങനെ ഒരു ഗതി വന്നല്ലോ.
അപ്പോൾ ദേവയാനിയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, ദേവയാനി ചില പ്രവർത്തികളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ അതൊക്കെ സൂക്ഷിക്കണം. നീ നയനമോളോട് എന്തുമാത്രം പോരെടുത്തിട്ടുണ്ട്. നിന്റെ കുശുമ്പ് കൊണ്ടല്ലേ നീ അവരുടെ ഹണിമൂൺ പോലും വേണ്ടെന്ന് വെപ്പിച്ചത്. അങ്ങനെ നിർബന്ധിച്ച ആദർശിനെ കൊണ്ട് മാലയിട്ട ആ നിമിഷം മുതൽ നിനക്ക് ഓരോരോ അപകടങ്ങളല്ലേ, തളർച്ചയും ക്ഷീണവും, ദേ ഇപ്പോൾ അനങ്ങാൻ വയ്യാത്ത ഈ അവസ്ഥ വരെ ആയില്ലേ. അതുകൊണ്ട് നമ്മളൊരു കാര്യം മറക്കണം ദേവ ദേവയാനി, എന്തൊക്കെ നമ്മൾ ചെയ്യുന്നോ അതിൻ്റെയൊക്കെ പരിണിത ഫലം നമ്മൾ തന്നെ അനുഭവിക്കേണ്ടി വരും. ന്യായവും നീതിയും ഒക്കെ ഉണ്ട് ഈ ലോകത്ത്. അപ്പോൾ ദേവയാനിക്ക് എന്തൊക്കെയോ പറയണമെന്നുണ്ട്. പക്ഷേ ദേവയാനി കണ്ണ് നിറഞ്ഞിങ്ങനെ ഒഴുകുകയാണ് കേട്ടോ. അതിനുശേഷം ദേവയാനിക്ക് തന്നെ തോന്നുകയാണ്, ശരിയാണ് ഞാൻ ചെയ്തതൊക്കെ തെറ്റാണ്. ഇപ്പോൾ എനിക്കൊരു ഗ്ലാസ് വെള്ളം വേണമെങ്കിൽ, ഒന്ന് ടോയ്ലറ്റിൽ പോകണമെങ്കിൽ എല്ലാത്തിനും നയനെ ആശ്രയിക്കണമല്ലോ, വേറെ ആരും തിരിഞ്ഞു പോലും നോക്കുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണ് കേട്ടോ. അവിടെ ജലജയും ജാനകിയും അതുപോലെ അനാമികയും രേവതിയും ഒക്കെ ഉണ്ടെങ്കിലും ആരും ദേവയാനി ഒന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ല. പോരാത്തതിന് അവസരം കിട്ടുമ്പോഴൊക്കെ കുത്തുവാക്കുകളും പറയുകയാണ് കേട്ടോ. ജലജയും ദേ ജാനകിയും ദേവയെ അനാമികയും കൂടി വന്ന് നിന്നിട്ട് പറയുകയാണ്, എന്തായാലും ഏടത്തിക്ക് ഇങ്ങനെ വരുമെന്നൊക്കെ ഞാൻ വിചാരിച്ചതാ. ജലജ പറയാണ്, അതുപോലെയുള്ള പ്രവർത്തികളല്ലേ ഏടത്തി ചെയ്തത്. അവരുടെ ഹണിമൂൺ മുടക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല ഇവർ ആ ആദർശനെ കൊണ്ട് മാലയിടിച്ചത്. അപ്പം പിന്നെ അതിൻ്റെ ഫലം കിട്ടാതിരിക്കില്ല, കുറച്ച് നാൾ കിടക്കട്ടേന്നേ. അപ്പോൾ അനാമികയും പറയാ, ആ ശരിയാ, കുറച്ച് നാൾ കിടക്കട്ടെ. അവർക്ക് ഇവിടുത്തെ അധികാരവും എല്ലാം അവർക്കായിരുന്നു. മുത്തച്ഛനും മുത്തശ്ശിയും കഴിഞ്ഞാൽ എല്ലാം മൂത്ത മരുമകളെന്ന നിലയിൽ വല്യമ്മയ്ക്കായിരുന്നു. എല്ലാവരെയും ഒന്ന് അടക്കി ഭരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. കിടക്കട്ടെ, നയനെ നോക്കട്ടെ, നമ്മളാരും തിരിഞ്ഞു നോക്കാനൊന്നും പോകുന്നില്ല. ആരെ കൊണ്ട് പറ്റും ഇവരെ നോക്കാനും വീശാനും ഒക്കെ? ഇനിയിപ്പോൾ ഇവരെ എണീറ്റ് വന്നിട്ട് എന്താ കാര്യം? എണീറ്റ് വന്നാലോ പഴയതുപോലെയുള്ള പ്രൗഢി വല്ലതും കിട്ടുമോ? അതുകൊണ്ട് നമ്മളാരും അതൊന്നും മൈൻഡ് ചെയ്യണ്ട എന്നൊക്കെയുള്ള രീതിയിൽ ഇവർ സംസാരിക്കുന്ന കേൾക്കുമ്പം ദേവയാനിക്ക് അങ്ങ് വിഷമാവുന്നുണ്ട് കേട്ടോ. അപ്പം നയനയുടെ യഥാർത്ഥ വിലയൊക്കെ മനസ്സിലാക്കുകയാണ് കേട്ടോ ദേവയാനി. അതിനുശേഷം നയന ഒരു ഗ്ലാസ് വെള്ളമൊക്കെ ആയിട്ട് വരുമ്പം ദേവയാനി പറയുന്നുണ്ട് കേട്ടോ, നയനെ എന്ന് വിളിക്കുകയാണ്. അപ്പോഴേക്കും നയന എന്താ അമ്മയെന്ന് ചോദിക്കുക. അപ്പം ദേവയാനിക്ക് ശബ്ദം തന്നെ ഇങ്ങ് വരുന്നില്ല കേട്ടോ, അധികമൊന്നും സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ ദേവയാനിയോട് പറയുന്നുണ്ട്, അമ്മ അധികം സംസാരിക്കൊന്നും വേണ്ടാന്ന് പറയാം. നയനെ മോളെ മാപ്പ്, ഞാൻ നിന്നെ ഒരുപാട് ഉപദ്രവിച്ചു, ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട്, വളരെ മോശപ്പെട്ട രീതിയിൽ, അതിനോടൊക്കെ നീ എന്നോട് ക്ഷമിക്കണം. ഇപ്പോഴാണ് ഞാൻ ഇവിടുത്തെ ചെകുത്താന്മാരുടെ എല്ലാം മുഖമൂടി മനസ്സിലാക്കിയത്, എല്ലാവരെയും മനസ്സിലാക്കിയത് ഞാൻ ഇപ്പോഴാണ് മോളെ, നീ എനിക്ക് മാപ്പ് തരണം എന്നൊക്കെ ദേവയാനി പറയാണ് കേട്ടോ. പിന്നെ ദേവയാനി നയനയുടെ സൈഡാണ് കേട്ടോ. ഇനി അങ്ങോട്ട് നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കല്ലേ. Thank.